എല്ലാവർക്കും സ്റ്റോറി സ്പേസിലേക്ക്, ഈ കഥയിടത്തിലേക്ക് സ്വാഗതം. ചാനലിൻ്റെ ഐക്കണിൽ തൊട്ട് പ്ലേലിസ്റ്റ് സെലക്ട് ചെയ്താൽ ചാനലിൽ മുൻപ് വായിച്ച കഥകൾ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. ഇന്നൊരു സോവിയറ്റ് നാടോടി കഥയാവാം, ഭാഗ്യവും നിർഭാഗ്യവും. വളരെ കാലം മുൻപ് സോവിയറ്റ് നാട്ടിലെ ഒരു ഗ്രാമത്തിൽ ഒരു കർഷകൻ ജീവിച്ചിരുന്നു. അയാൾക്കും ഭാര്യയ്ക്കും ഒരേയൊരു മകനേ ഉണ്ടായിരുന്നുള്ളൂ. വിവാഹത്തിന് ശേഷം വളരെ കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് അവൻ ജനിക്കുന്നത്. തനിക്കൊരു പിൻഗാമി ഉണ്ടായത് കർഷകനെ ഏറെ സന്തോഷിപ്പിച്ചു. എന്നാൽ അവൻ പിറന്ന് കൃത്യം ഒരു കൊല്ലം കഴിയുന്ന ദിവസം കർഷകനും ഭാര്യയും മരണമടഞ്ഞു. ആ വീട്ടിൽ ഒരു വയസ്സുള്ള ഇല്യാസ് തനിച്ചായി. മറ്റു ബന്ധുക്കൾ ആരും അവനില്ലാതിരുന്നതിനാൽ നല്ലവരായ അയൽക്കാരാണ് അവനെ വളർത്തിയത്. ഇല്യാസിന് പിതൃസ്വത്തായി കിട്ടിയത് രണ്ടു പശുക്കളെയും ഏഴു കുതിരകളെയും ഇരുപത് ആടുകളെയും മാത്രമാണ്. അവയെക്കൊണ്ട് ഒരു ജീവിതം കരുപ്പിടിപ്പിക്കുക അത്ര എളുപ്പമായിരുന്നില്ല. എന്നാൽ ഇല്യാസ് വളർന്നു വന്നതും കഠിനാധ്വാനിയായിട്ടായിരുന്നു. ബാല്യം മുതൽ തന്നെ അനാവശ്യമായി പണം ചെലവഴിക്കുന്ന സ്വഭാവം അവനുണ്ടായിരുന്നില്ല. സമ്പാദിക്കുന്ന ഓരോ നാണയവും അവൻ സൂക്ഷിച്ചു വെച്ചു. കുതിരകളെ വാടകയ്ക്ക് കൊടുത്തും പശുക്കളുടെയും ആടുകളുടെയും പാല് വിറ്റും അയാൾ പണമുണ്ടാക്കി. പണം ലഭിക്കുന്ന മുറയ്ക്ക് കൂടുതൽ കുതിരകളെയും പശുക്കളെയും ആടുകളെയും വാങ്ങി. കുറച്ചു കാലത്തിനകം ഇല്യാസ് നൂറ്റിയമ്പത് പശുക്കളുടെയും ഇരുന്നൂറ് കുതിരകളുടെയും ആയിരത്തി ഇരുന്നൂറ് ആടുകളുടെയും ഉടമയായി തീർന്നു. ആൺകുതിരകളെ സവാരി പ്രിയർക്ക് വാടകയ്ക്ക് കൊടുത്തപ്പോൾ പെൺകുതിരകളുടെ പാലിൽ നിന്നും റഷ്യൻ വിഭവം ഉണ്ടാക്കി അയാൾ വിറ്റു. അതുപോലെ പശുക്കളുടെയും ആടുകളുടെയും പാലുകൊണ്ട് മോരും തൈരും വെണ്ണയും പാൽക്കട്ടിയും ഒക്കെ ഉണ്ടാക്കി വിറ്റഴിച്ച് ധാരാളം പണം നേടി. ചുരുക്കി പറഞ്ഞാൽ ദാരിദ്ര്യത്തിൽ നിന്നും സമ്പത്തിലേക്കുള്ള ഇല്യാസിന്റെ വളർച്ച അതിവേഗമായിരുന്നു. ഇല്യാസിന്റെ സ്വത്ത് പെരുകുന്നത് നാട്ടുകാരിൽ പലരെയും അത്ഭുതപ്പെടുത്തി. ചിലർക്കെങ്കിലും അയാളോട് കുറച്ച് അസൂയയും തോന്നി. ഇല്യാസിനെ കാണാനും അയാളുടെ വളർച്ചയെക്കുറിച്ച് അറിയാനുമായി പല നാട്ടിൽ നിന്നും ആളുകൾ അവിടെ എത്തി. എല്ലാവരെയും ഇല്യാസും ഭാര്യയും ചേർന്ന് സ്വീകരിച്ചു. വലിയ സൽക്കാരപ്രിയനായ അയാൾ അതിഥികൾക്ക് ഇറച്ചിയും പാലും പാൽക്കട്ടിയും ഒക്കെ നൽകി. ഏതു സമയത്തും തിരക്കായി തീർന്നു ആ വീട്ടിൽ.
ഇല്യാസിന് മൂന്ന് മക്കളാണുണ്ടായിരുന്നത്, രണ്ടാണും ഒരു പെണ്ണും. അയാളും ഭാര്യയും മക്കളെ തലയിലും താഴത്തും വെക്കാതെ വളർത്തിക്കൊണ്ടുവന്നു. മകളെ യഥാസമയം ഒരു ധനികന്റെ മകന് വിവാഹം കഴിച്ചു കൊടുത്തു. എന്നാൽ അമിതമായ ലാളന ആൺമക്കളെ വഴിതെറ്റിച്ചു. അവരുടെ വിവാഹം കഴിഞ്ഞെങ്കിലും ആ ബന്ധം അധികകാലം നീണ്ടുനിന്നില്ല. അവർ ധൂർത്തന്മാരും മദ്യപാനികളുമായി മാറി. ഇല്യാസും ഭാര്യയും മാറി മാറി ഉപദേശിച്ചിട്ടും യാതൊരു ഫലവും ഉണ്ടായില്ല. മക്കളുടെ വഴിപിഴച്ച പോക്കിൽ മനംനൊന്ത് അവർ കഴിഞ്ഞു. ഒരിക്കൽ മൂത്ത മകൻ മദ്യപിച്ച് ലക്കുകെട്ട് സത്രത്തിലെ ചില തമ്മാടികളുമായി ഏറ്റുമുട്ടി. അവരിലൊരാൾ അവനെ കുത്തിക്കൊന്നു. ആ അനുഭവം മുന്നിലുണ്ടായിട്ടും രണ്ടാമൻ തന്റെ കുത്തഴിഞ്ഞ ജീവിതത്തിൽ മാറ്റം വരുത്താൻ തയ്യാറായില്ല. പിതാവുമായി അഭിപ്രായ വ്യത്യാസം രൂക്ഷമായതിനെ തുടർന്ന് അവൻ മറ്റൊരിടത്തേക്ക് താമസം മാറ്റി. കുറെ കുതിരകളെയും പശുക്കളെയും ആടുകളെയും അവൻ കൊണ്ടുപോയി. ഇല്യാസ് അതിനെ എതിർത്തില്ല. അതോടെ ഇല്യാസിന്റെ കഷ്ടകാലവും തുടങ്ങി. ദിവസേന ലഭിച്ചിരുന്ന പാലിൽ ഗണ്യമായ കുറവ് വന്നു. ഏതോ മാരകരോഗം പടർന്ന് കുറെ പശുക്കളും ആടുകളും ചത്തു. ലക്ഷണമൊത്ത കുറെ കുതിരകളെ ആരോ കട്ടുകൊണ്ടുപോയി. അയാൾ ഉണ്ടാക്കുന്ന പലഹാരങ്ങൾക്ക് ആവശ്യക്കാർ കുറഞ്ഞു. സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടു. അതിനിടെ കൂനിന്മേൽ കുരുവെന്ന പോലെ മകളുടെ മരണവാർത്തയും വന്നു. മകനാണെങ്കിൽ നാടും വീടും ഉപേക്ഷിച്ച് ദൂരദിക്കിലേക്ക് സ്ഥലം വിട്ടു. അക്ഷരാർത്ഥത്തിൽ ദരിദ്രരും ഒറ്റപ്പെട്ടവരുമായി തീർന്നു എഴുപത് കഴിഞ്ഞ ഇല്യാസും ഭാര്യയും. ധരിച്ചിരുന്ന വേഷം മാത്രമായി അവർക്ക് സ്വന്തം. ഇങ്ങനെ പോയാൽ ജീവിതം വഴിമുട്ടുമെന്നും പട്ടിണി കിടന്ന് ചാകേണ്ടി വരുമെന്നും ഇല്യാസിന് തോന്നി. അയാൾ ഭാര്യയോട് പറഞ്ഞു, ഇനിയും എത്ര കാലം ഇങ്ങനെ കഴിയാനാവുമെന്ന് എനിക്കറിയില്ല. ഒരു നേരത്തെ ആഹാരത്തിന് പോലും അന്യന്റെ മുന്നിൽ കൈനീട്ടേണ്ട ദുരവസ്ഥയിലാണ് നമ്മൾ. അതുകൊണ്ട് നമുക്ക് ആരുടെയെങ്കിലും കീഴിൽ ജോലി ചെയ്യാം. ഒന്നുമില്ലെങ്കിലും വിശപ്പെങ്കിലും അടക്കാമല്ലോ. ഭാര്യയും അതിനോട് യോജിച്ചു. വലിയ പണക്കാരായി ഇത്രയും കാലം ജീവിച്ച ശേഷം കൂലിപ്പണി ചെയ്യാൻ അവർക്ക് മടിയുണ്ടായിരുന്നെങ്കിലും അത് പുറത്തുകാട്ടിയില്ല. ഇല്യാസും ഭാര്യയും അയൽവാസിയും ദൈവവിശ്വാസിയുമായ അയൽക്കാരനെ സമീപിച്ച് പറഞ്ഞു, ഞങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്കറിയാമല്ലോ. ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന എന്തു ജോലിയും ചെയ്യാം. കിടക്കാനൊരിടവും അരവയർ നിറയ്ക്കാനുള്ള ഭക്ഷണവും ധാരാളം മതി.
അയൽക്കാരൻ അവരുടെ അവസ്ഥയിൽ സഹതപിച്ചു. വിധിയുടെ വിളയാട്ടം ഭയങ്കരം തന്നെ. നിങ്ങൾക്ക് എൻ്റെ വീട്ടിൽ കഴിയാം. വയലിൽ കാവൽ നിൽക്കുകയോ പശുക്കളെ മേയ്ക്കുകയോ പാചകം ചെയ്യുകയോ എന്തുമാകാം. ഈ വീട്ടിലെ അംഗങ്ങളായി തന്നെ നിങ്ങൾക്ക് കഴിയാം. പണത്തിനാവശ്യം വരുമ്പോൾ ചോദിക്കാൻ മടിക്കരുത്. അങ്ങനെ ഇല്യാസും ഭാര്യയും അയൽക്കാരന്റെ വീട്ടിൽ താമസം തുടങ്ങി. അവർ ഉടമയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി തന്നെ പണിയെടുത്തു. വിശുദ്ധ പുസ്തക പാരായണവും പ്രാർത്ഥനയുമൊക്കെയായി അവർ ജീവിതം തുടർന്നു. നല്ലവനായ വീട്ടുടമ അവരെ ഒരു ജോലിക്കും നിർബന്ധിച്ചില്ല. സമയാസമയങ്ങളിൽ അവർക്ക് ഭക്ഷണം കൊടുക്കാനും അയാൾ മറന്നില്ല. അങ്ങനെ ഇരിക്കെ ഒരു നാൾ വിദൂരദേശങ്ങളിൽ നിന്ന് വീട്ടുടമയുടെ ചില ബന്ധുക്കൾ അവിടെ എത്തി. ഒരു മതപുരോഹിതനും അവർക്കൊപ്പമുണ്ടായിരുന്നു. ഉടമ അതിഥികളെ യഥോചിതം സ്വീകരിച്ച് സൽക്കരിച്ചു. അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ ഇല്യാസ് അതിലെ കടന്നുപോയി. അപ്പോൾ അയാളുടെ മുഖത്തെ ഭാവം ശ്രദ്ധിച്ച് പുരോഹിതൻ ചോദിച്ചു, വൃദ്ധനാണെങ്കിലും എന്തൊരു ഐശ്വര്യമാണ് ആ മുഖത്ത്. അദ്ദേഹം ഒരു ജോലിക്കാരനാണെന്ന് കണ്ടാൽ തോന്നുകയേയില്ല, ശരിയല്ലേ? അയാളുടേത് വലിയൊരു കഥയാണ്. മനുഷ്യരുടെ ഭാഗ്യനിർഭാഗ്യങ്ങളുടെ കീഴ്മേൽമറിയൽ എത്ര വേഗമാണെന്നറിയാൻ അയാളുടെ കഥ മാത്രം കേട്ടാൽ മതി. വീട്ടുടമ ഇല്യാസിന്റെ മുഴുവൻ ജീവിതകഥയും പുരോഹിതനോട് വിവരിച്ചു. നെടുവീർപ്പിട്ടുകൊണ്ട് പുരോഹിതൻ പറഞ്ഞു, അത്ഭുതം തന്നെ, ദൈവത്തിന്റെ ഓരോ നിശ്ചയങ്ങൾ. എനിക്ക് അദ്ദേഹത്തോട് ചിലത് സംസാരിക്കണമെന്നുണ്ട്. അതിനെന്താണ് വിഷമം? അകത്തെ മുറിയിലേക്ക് ചെന്നോളൂ. ഇല്യാസും ഭാര്യയും അവിടെ തന്നെയുണ്ടാവും. വീട്ടുടമ പുരോഹിതനെ അയാളുടെ അടുത്തേക്ക് അയച്ചു. അദ്ദേഹം അടുത്ത മുറിയിൽ ചെന്ന് ഇല്യാസിനെയും ഭാര്യയെയും കണ്ടു. പുരോഹിതനെ കണ്ടതും അവർ എഴുന്നേറ്റ് കൈകൾ മേലോട്ടുയർത്തി പറഞ്ഞു, പടച്ചവന് സ്തുതി. അങ്ങയെ കാണാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. നിങ്ങളുടെ ദുരിതപൂർണമായ കഥ ഞാൻ അറിഞ്ഞു. എല്ലാം വിധിയെന്ന് സമാധാനിക്കുകയാണ് നല്ലത്. ധനികനായിരുന്ന നിങ്ങളെ കേവലം ജോലിക്കാരായി കാണേണ്ടി വന്നതിൽ എനിക്ക് വിഷമം തോന്നുന്നു. പുരോഹിതൻ അവരുടെ അടുത്തിരുന്നു. ഏയ്, അത് അങ്ങേക്ക് തോന്നുന്നതാണ്. ജീവിതത്തിന്റെ രണ്ടവസ്ഥകൾ എന്നേ ഞങ്ങളിതിനെ കാണുന്നുള്ളൂ. സുഖദുഃഖങ്ങൾ നാണയത്തിന്റെ ഇരുവശങ്ങൾ പോലെയാണ്. അത് മാറി മാറി വരുന്നതാവണം, ഇല്യാസ് പറഞ്ഞു.
ഞാനൊന്ന് ചോദിക്കട്ടെ, പഴയ നല്ല കാലത്തെക്കുറിച്ചോർത്ത് നിങ്ങളും ഭാര്യയും ചിലപ്പോഴെങ്കിലും വിഷമിക്കാറില്ലേ? ആ കാലം തിരിച്ചു കിട്ടണമെന്ന് ആഗ്രഹിക്കാറില്ലേ? പുരോഹിതൻ അയാളുടെ മുഖത്തേക്ക് നോക്കി. ഒരു ചെറു പുഞ്ചിരിയോടെയായിരുന്നു അയാളുടെ മറുപടി. വിഷമം. ഇതിന്റെ ഉത്തരം എന്നേക്കാൾ എന്റെ ഭാര്യ പറയുന്നതാവും ഉചിതം. അതിലപ്പുറം ഒരു മറുപടി എനിക്കില്ല. ഇത്രയും പറഞ്ഞ ശേഷം ഇല്യാസ് ഭാര്യയോട് നിർദ്ദേശിച്ചു, നമ്മുടെ പഴയ നല്ല കാലത്തെയും ഇപ്പോഴത്തെ ദുരിതകാലത്തെയും കുറിച്ച് ഇദ്ദേഹത്തിന് അറിയാൻ ആഗ്രഹമുണ്ടെന്ന് പറയുന്നു. അത് നിറവേറ്റേണ്ടത് നമ്മുടെ കടമയല്ലേ? ആ കാലങ്ങളെയൊന്ന് താരതമ്യം ചെയ്ത് പറയൂ. ഒറ്റ വാക്യത്തിൽ പറഞ്ഞാൽ ഈ ജീവിതകാലത്തിനിടയ്ക്ക് ഞങ്ങൾ സുഖമെന്താണെന്നറിയുന്നത് ഇപ്പോഴാണ്, ഇല്യാസിന്റെ ഭാര്യ പറഞ്ഞു. അത് കേട്ട് പുരോഹിതന്റെ മുഖത്ത് ആശ്ചര്യം നിറഞ്ഞു. അതെങ്ങനെ? അദ്ദേഹം ചോദിച്ചു. വൃദ്ധ തുടർന്നു, കഴിഞ്ഞ അരനൂറ്റാണ്ടുകാലം ഞങ്ങൾ ധനികരായി ജീവിച്ചു. പുറമേ നിന്ന് നോക്കിയാൽ പരമസുഖം. എന്നാൽ ഓരോ ദിവസവും ഞങ്ങളുടെ ശ്രദ്ധ കൂടുതൽ പണം സമ്പാദിക്കുന്നതിൽ മാത്രമായിരുന്നു. ആടിനെയും പശുവിനെയും കുതിരയെയും ഒക്കെ സംരക്ഷിക്കുന്ന കാര്യം ഞങ്ങളെ സദാ അലട്ടി. അവയെ കള്ളന്മാർ കൊണ്ടുപോകുമോ എന്ന ഭയം മൂലം ഞങ്ങൾക്ക് ശരിക്കുറങ്ങാൻ തന്നെ കഴിഞ്ഞില്ല. ദിവസേന വീട്ടിലെത്തുന്ന അതിഥികളെ സൽക്കരിക്കാനേ ഞങ്ങൾക്ക് നേരമുണ്ടായിരുന്നുള്ളൂ. അതിനിടയിൽ പരസ്പരം മനസ്സു തുറന്ന് സംസാരിക്കാനോ ദൈവത്തെ പ്രാർത്ഥിക്കാനോ ഞങ്ങൾക്ക് കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ടുതന്നെ പലവിധ അഭിപ്രായ വ്യത്യാസങ്ങളാൽ ഞങ്ങൾ മാനസികമായി അകന്നു. പലപ്പോഴും അത് വഴക്കിൽ കലാശിക്കുകയും ചെയ്തു. വൃദ്ധ പറഞ്ഞു നിർത്തിയപ്പോൾ ഇല്യാസ് അതിന്റെ തുടർച്ചയായി പറഞ്ഞു, എന്നാൽ ഇപ്പോൾ ഞങ്ങൾ തീർത്തും സന്തുഷ്ടരാണ്. ഉടമയെ കഴിയും വിധം ഞങ്ങൾ സഹായിക്കുന്നുണ്ട്. നല്ലവനായ അദ്ദേഹം ഞങ്ങൾക്ക് ഭക്ഷണവും അഭയവും വസ്ത്രങ്ങളും തരുന്നു. വളരെ നേരം ഞങ്ങൾ സംസാരിച്ചിരിക്കുകയും ഒരു നേരം പോലും പ്രാർത്ഥന മുടക്കാതിരിക്കുകയും ചെയ്യുന്നു. ഞങ്ങൾക്കിടയിൽ ഇപ്പോൾ ഒരു പ്രശ്നവും നിലനിൽക്കുന്നില്ല. ഇതാണ് യഥാർത്ഥ സുഖമെന്ന് ഇപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. ഇത് നഷ്ടപ്പെടുത്തി യാതൊരു നേട്ടവും ഞങ്ങൾക്ക് വേണ്ട. പുരോഹിതനും അതൊരു പുതിയ അറിവായി. വൃദ്ധ ദമ്പതികളെ അദ്ദേഹം അനുഗ്രഹിച്ചു.